നമസ്കാരം. ഇറാനിയൻ president സഞ്ചരിച്ച helicopter തകർന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. Iranian president ibrahim raisi സഞ്ചരിച്ച വാഹനവ്യൂഹത്തിലെ helicopter ഇന്ന് ഉച്ചതിരിഞ്ഞ് ഹാർഡ് ലാൻഡിങ്ങിൽ ഉൾപ്പെട്ടതായി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൃത്യമായി എന്ത് സംഭവിച്ചു എന്ന് ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുമില്ല. ഇറാനിൽ നിന്ന് കൃത്യമായ വിവരം പുറത്തു വരുന്നുമില്ല. പ്രസിഡന്റിന്റെ helicopter അപകടത്തിൽപ്പെടാൻ കാരണം മൂടൽമഞ്ഞും നിറഞ്ഞ കാലാവസ്ഥയുമാണ് എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതെങ്കിലും ഇന്ന് ഉച്ചവരെ സംഭവത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അവ്യക്തമായിരുന്നു. പ്രദേശത്ത് മൂടൽമഞ്ഞ് നിറഞ്ഞ കാലാവസ്ഥ തിരച്ചിൽ ശ്രമങ്ങളെ സങ്കീർണമാക്കുന്നുണ്ട്. ഇറാനിയൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനും കിഴക്കൻ azerbaijan ഇലെ ഇസ്ലാമിക് ജൂറിസ്റ്റിന്റെ ഗാർഡിയൻഷിപ്പിലെ പ്രതിനിധിയും തബ്രിസിലെ വെള്ളിയാഴ്ച പ്രാർത്ഥനയുടെ ഇമാമുമായ മുഹമ്മദ് അലി ആലെ ഹാഷിമും റെയ്സിക്കൊപ്പം ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ടുകൾ. helicopter വ്യൂഹത്തിൽ 3 ഹെലികോപ്റ്ററുകൾ ഉണ്ടായിരുന്നുവെന്നും അവയിൽ രണ്ടെണ്ണം സുരക്ഷിതമായി ലാൻഡ് ചെയ്യപ്പെടുകയും മറ്റൊന്ന് താഴെ വീഴുകയും ചെയ്തതായി കിഴക്കൻ azerbaijan പറഞ്ഞു. ആളപായത്തെക്കുറിച്ചോ അപകടത്തിന്റെ കൃത്യമായ കാരണത്തെക്കുറിച്ചോ ഒന്നും അറിയില്ലെന്നും ഡെപ്യൂട്ടി കോഓർഡിനേറ്റർ കൂട്ടിച്ചേർത്തു. പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഉൾപ്പെടെ സഞ്ചരിച്ച ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. അസർബൈജാനി ഇറാൻ അതിർത്തിയിൽ വെച്ച് ഇന്ന് അസർബൈജാനി ഭരണാധികാരി ഇൽഹാം അലിയേവുമായി റെയ്സി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഏതായാലും അപകടത്തിന്റെ യാഥാർത്ഥ്യം അറിവായിട്ടില്ലെങ്കിലും ദുരൂഹത ആരോപിച്ച് israel ചാരസംഘടന മൊസാദിന്റെ മുകളിൽ പഴി ചാരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ ചിലർ. ഈ അപകടത്തിൽ ഇറാൻ ഭരണാധികാരികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വലിയ ഞെട്ടൽ ലോകത്താകെ സൃഷ്ടിക്കുന്ന ഒരു സംഭവമായി മാറും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.